നിർത്താതെയുള്ള കോളിംഗ് ബെൽ കേട്ടാണ് സീത ഉറക്കത്തിൽ നിന്നും എണീക്കുന്നത്. അവളുടെ മിഴികൾ ആ സമയം ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന ക്ലോക്കിലേക്ക് നീണ്ടു. സമയം രണ്ടു മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ നേരത്തെ ഇതിപ്പോൾ ആരാണ് എന്നൊരു ചിന്തയോടെ റൂമിലെ ഡോർ തുറന്നും കണ്ടു സിന്ധുവും അഫ്സലും ഹാളിലെ ഡോർ തുറക്കാൻ നിൽക്കുന്നത്. ഇക്ക ആരാന്ന് നോക്കിയിട്ട് ഡോർ തുറന്നാൽ മതി. ഒരു വെപ്രാളത്തോടെയുള്ള സീത വാക്കുകൾ കേൾക്കെ അഫ്സൽ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. സിന്ധുവിൻ്റെ ചുണ്ടിലുമുണ്ട് ഒരു പുഞ്ചിരി. അപ്പുറത്തുള്ള ആളെ എനിക്കറിയാം സീതേ, എന്നേക്കാൾ കൂടുതൽ നിനക്കും അറിയാം, വന്നു നോക്ക്. അത്രയും പറഞ്ഞൊരു ചിരിയോടെ ഡോർ തുറന്നു കൊടുക്കുന്ന അഫ്സലിനെ കാണി സംശയഭാവത്തോടെ പുറത്തേക്ക് നോക്കി സീത. എന്നാൽ മുന്നിൽ നിൽക്കുന്നവനെ കാണി ഒന്ന് ഞെട്ടലോട് രണ്ടടി പിറകോട്ട് നിന്ന് പോയി സീത. നിലത്തുറയ്ക്കാത്ത കാലുമായി ആടിയാടി അഫ്സലിൻ്റെ തോളിൽ കൈയിട്ട് മുന്നോട്ട് നടന്നു വരുന്നവനെ കാണി ദേഷ്യവും സങ്കടവുമെല്ലാം ഒരുമിച്ച് വന്നു പോയി സീതയ്ക്ക്. എടി സീതമ്മേ, ഞാൻ വന്നുടി, നിന്നെ കാണാൻ നിന്റെ ഇന്ദ്രേട്ടൻ വന്നു. അഫ്സലിൻ്റെ തോളിലൂടെ കൈയിട്ട് നടക്കാൻ പോലും വയ്യാതെ വരുന്നവൻ മുന്നിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന സീതയെ കണ്ടതും നാവ് കുഴഞ്ഞുകൊണ്ട് സീതയെ നോക്കി ഇന്ദ്രൻ പറയുമ്പോൾ കത്തിക്കും പോലൊരു നോട്ടം നോക്കി അവൾ. ഇത്രയും നേരം ഇവനോട് പിണങ്ങിയത് ഓർത്താണല്ലോ താൻ സങ്കടപ്പെട്ടത്, ഉറങ്ങാതെ വേദനയോടെ കിടന്നത്, എന്തൊക്കെയോ ആലോചിച്ച് എപ്പോഴും ഒന്ന് ഉറങ്ങിയപ്പോഴും ഇവനെയല്ലേ താൻ സ്വപ്നത്തിൽ പോലും കണ്ടത്. ആ സമയമൊക്കെ കള്ളും കുടിച്ച് ബോധമില്ലാതെ നടക്കുമായിരുന്നില്ല ഇയാൾ. ഓരോന്നോർക്കെ അവൾക്ക് അവളോട് തന്നെ ദേഷ്യം തോന്നിപ്പോയി. അവനിൽ നിന്ന് മുഖം വെട്ടിച്ചവൾ അവനിൽ നിന്ന് കുറച്ച് മാറി നിന്ന് ചുമരിൽ ചാരി നിന്നും അഫ്സലാകെ തളർന്നു പോയവനെ പിടിച്ച് സീതയുടെ റൂമിലേക്ക് കൊണ്ടുപോയി മെല്ലെ കട്ടിലേക്ക് തള്ളിയിട്ടു. അവൻ കട്ടിലേക്ക് അമഴ്ന്നു വീണ് അങ്ങനെ തന്നെ കണ്ണുകളടച്ച് ബോധമറിഞ്ഞ് കിടന്നതും സീത ബോധമില്ലാതെ കിടക്കുന്ന ഇന്ദ്രനെ നോക്കി. സോഫയിൽ വന്നിരുന്ന് തലയിൽ രണ്ട് കൈയും കുത്തി കണ്ണുകളടച്ചിരുന്നു. അവളുടെ കണ്ണുകൾ ഇപ്പോഴും നിറയുന്നുണ്ട്. അത് സിന്ധുവും അഫ്സലും കാണാതെ ഇരിക്കാൻ നന്നായി പാടുപെട്ട് പിടിച്ചു നിർത്തുന്നുണ്ട് അവൾ. ഇന്ദ്രനെ റൂമിൽ കൊണ്ടുപോയി കിടത്തി ഹാളിലേക്ക് വന്ന അഫ്സൽ കാണുന്നത് തലയിൽ കൈതാങ്ങി കണ്ണുകളടച്ചിരിക്കുന്ന സീതയെയും അവളുടെ അടുത്ത് അവളുടെ തോൾ തട്ടി സമാധാനിപ്പിച്ചിരിക്കുന്ന സിന്ധുവിനെയുമാണ്. ഏയ് എന്താ സീത ഇത്, നിനക്കവനെ അറിയില്ലേ? വിട്ടേക്ക്, ഞാൻ പറഞ്ഞില്ലേ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അവൻ തന്നെ കാണാൻ വരുമെന്ന്. ഇപ്പോൾ എങ്ങനെയുണ്ട്? സീതയുടെ സങ്കടം നിറഞ്ഞ മുഖം കാണി അവളെ തണുപ്പിക്കാൻ എന്നോണം അഫ്സൽ പറഞ്ഞതും അവനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി സീത. ഇക്കാക്ക് അറിയായിരുന്നോ ഇന്ദ്രേട്ടൻ ഇങ്ങോട്ട് വരുന്നത്? കണ്ണുകൾ അമർത്തി തുടച്ച് അവൾ ഗൗരവത്തോട് ചോദിച്ചു. കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ വിളിച്ചിരുന്നു, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, സീത അറിയണ്ട എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു അവൻ. പക്ഷെ അവൻ ഈ കോലത്തിലാണ് വരുന്നതെന്ന് ഞാൻ കരുതിയില്ലടോ. വല്ലായ്മയോട് അഫ്സൽ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ വീണ്ടും തലയിൽ കൈ താങ്ങിയിരുന്നു സീത. അവളുടെ സങ്കടം കാണി സിന്ധുവിനും വല്ലാതെയായി. സീതയെ, അവനൊരു അബദ്ധം പറ്റിയതാവും, ഒന്ന് ക്ഷമിച്ചേക്കടോ. അവളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത് അവനോടുള്ള ദേഷ്യമാണെന്ന് തോന്നിയതും അഫ്സൽ എങ്ങനെയൊക്കെയോ പറഞ്ഞു പോയി.
എന്താ ഞാൻ ക്ഷമിക്കേണ്ടതിക്ക? ഈ നശിച്ച കൊള്ള കള്ളുകുടിയോ അതോ ജീവൻ പോലും പണയം വെച്ച് കള്ളും കുടിച്ച് ഇത്രയും ദൂരം വന്നതോ? ഇത് രണ്ടായാലും ഞാനിപ്പോൾ ക്ഷമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ദ്രൻ്റെ ഏറ്റവും എനിക്കിഷ്ടമില്ലാത്ത വൃത്തികെട്ട സ്വഭാവം ഇത്. ഈ കള്ളുകുടി എങ്ങനെ നിർത്താമെന്ന് ഞാൻ ഇന്ന് കിടക്കുമ്പോൾ പോലും ആലോചിച്ചത് അറിയോ? എനിക്ക് വയ്യ ഇങ്ങനെ. ബോധം വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ദേഷ്യത്തോടെ സീത പറയുമ്പോൾ പരസ്പരം ഒന്നും മിണ്ടാതെ നോക്കിപ്പോയി അഫ്സലും സിന്ധുവും. സീതയുടെ ഇങ്ങനെയൊരു ഭാവം ആദ്യമായി കാണുന്ന എല്ലാ പകപ്പും അവരിലുണ്ടായിരുന്നു. നിങ്ങൾ പോയി കിടന്നോ, ഒത്തിരി വൈകിയില്ലേ, ചെല്ല്. എന്ത് ചെയ്യണമെന്നറിയാതെ പരസ്പരം നോക്കി നിൽക്കുന്ന അഫ്സലിനെയും സിന്ധുവിനെയും കാണേ ഒരു കുഞ്ഞു ചിരി മുഖത്ത് വരുത്തി സീത പറഞ്ഞു. സീത, ഞങ്ങളുടെ റൂമിലേക്ക് വാ, നമുക്കവിടെ കിടക്കാം. ഇക്ക ഇന്ദ്രൻ്റെ കൂടെ കിടന്നോളും, വാ. അത്രയും പറഞ്ഞ് സീതയുടെ കയ്യിൽ പിടിച്ച് സിന്ധു. സിന്ധു പറയുന്നതിന് സമ്മതമെന്ന പോലെ അഫ്സലും സീതയും നോക്കി പുഞ്ചിരിയോടെ നിന്നു. വേണ്ട സിന്ധു, നിങ്ങൾ പോയി കിടന്നോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ചെല്ല്. സിന്ധുവിനെ നോക്കി കണ്ണുകളൊന്ന് അമർത്തി തുടച്ച് സീത എഴുന്നേറ്റ് അവളുടെ റൂമിലേക്ക് നടന്നു. അവൾ പോകുന്ന നോക്കി ഒന്നും ചെയ്യാൻ കഴിയാതെ സിന്ധുവും അഫ്സലും അവളെ നോക്കി നിന്നു. സീത അവളുടെ റൂമിൻ്റെ ഡോർ അടച്ച് എന്ന് കണ്ടതും ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് അവരുടെ റൂമിലേക്ക് നടന്നു. അവരും കട്ടിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നവനെ ദേഷ്യത്തോടെ നോക്കി ആ കട്ടിലായി വന്നിരുന്നു സീത. അവളുടെ അവനെ നോക്കും സങ്കടത്തേക്കാൾ ദേഷ്യമാണ് അവൾക്ക് വരുന്നത്. ഈ മുഖമൊന്ന് വീണ്ടും കാണാൻ, ഈ ശബ്ദമൊന്ന് അടുത്ത് കേൾക്കാൻ എത്രയോ കൊതിച്ചു പോയിരുന്നു ഞാൻ. അവൻ്റെ വരവും കാത്ത ദിവസങ്ങളെല്ലാം തുടങ്ങിയിരുന്നു. തൻ്റെ അടുത്തേക്ക് ഇക്കോലത്തിൽ വരാൻ എങ്ങനെ തോന്നി ഈ മനുഷ്യന്? സീതമ്മേ വന്നേ, ചേട്ടനൊന്ന് കെട്ടിപ്പിടിക്കട്ടെ. നാവ് കുഴഞ്ഞ് കണ്ണുകൾ തുറക്കാതെ തന്നെ ഇന്ദ്രൻ പറഞ്ഞു. അയ്യടാ, കള്ളം കുടിച്ച് വന്ന തൻ്റെ അടുത്ത് എൻ്റെ പട്ടി കിടക്കും, പോ അങ്ങോട്ട്. അത്രയും പറഞ്ഞ് അവനെ ദേഷ്യത്തിലും തള്ളി നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചു അവൾ അടുത്തുണ്ടായിരുന്ന തലയിണെടുത്ത് നിലത്തേക്കിട്ട് എഴുന്നേൽക്കാൻ നിന്നതും പെട്ടെന്ന് അവളുടെ കയ്യിലായി പിടിച്ചു ഇന്ദ്രൻ. ഇന്ദ്ര വിട്, എൻ്റെ കയ്യിൽ നിന്ന് വിടാൻ. അവൻ പിടിച്ച കൈ കുടഞ്ഞുകൊണ്ടവൾ അവനെ നോക്കാതെ ദേഷ്യത്തോട് പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ എന്നാൽ അവളെ വിട്ടില്ല എന്ന് മാത്രമല്ല, ഒറ്റ വലിക്ക് അവളെ പിടിച്ച് കട്ടിലേക്ക് തള്ളിയിട്ട് അവളുടെ മാറിൽ തലവെച്ച് അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയിലൊന്ന് ഞെട്ടിയെങ്കിലും ഉള്ളിലുള്ള ദേഷ്യം മുഴുവൻ നിമിഷം നേരം കൊണ്ട് വീണ്ടും പുറത്തേക്ക് വന്നു. മാറുന്നുണ്ടോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവൾ പറഞ്ഞതും ഒന്നുകൂടെ അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവളുടെ ദേഹത്തേക്ക് അമർന്നു ഇന്ദ്രൻ. എനിക്ക് ഉറക്കം വരുന്നു സീതയെ, എന്നെ ഉറക്കിത്താ. അവളുടെ മാറിടുക്കിൽ മുഖമുരസി അവൻ പറഞ്ഞതും സീതയിൽ ദേഷ്യം മാറി അവിടെ സങ്കടം നിറഞ്ഞു. കള്ളും കുടിച്ച് വന്നിരിക്കുന്നത് കണ്ടില്ലേ, വരുന്ന വഴി എന്തേലും പറ്റിയിരുന്നെങ്കിലോ? പിന്നെ പിന്നെ എനിക്കാരാ ഉള്ളേ? അതൊന്നും ആർക്കും അറിയണ്ടല്ലോ. ഞാനാരാ, ഒരു പൊട്ടി. എന്നോട് ഒത്തിരി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യോ? ദുഷ്ടനാ, വെറും ദുഷ്ടൻ. എന്നിട്ട് ഉറക്കി കൊടുക്കണത്രേ. അവനെ തള്ളി മാറ്റി തിരിഞ്ഞു കിടന്നുകൊണ്ട് സീത പിറുപിറുത്തതും ഒരു കള്ളച്ചിരിയോടെ അവളെ ചുറ്റിപ്പിടിച്ചു ഇന്ദ്രൻ. അപ്പോഴും അവനെ നോക്കാതെ മുഖം ബെഡിലമർത്തി കിടന്നു സീത.
എടി സീതമോ, എന്നെ നോക്കിയേ. അവളെ പിടിച്ച് തിരിച്ചു കിടത്താൻ ശ്രമിച്ചുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ ഒരടി നീങ്ങാതെ അവനോട് പിണങ്ങി അവനെ നോക്കാതെ കിടന്നു സീത. എൻ്റെ പൊട്ടിക്കളി ടീച്ചറെ, ഞാനാരാ സൂപ്പർ ഹീറോ ആണോ? കള്ളും കുടിച്ച് ബോധമില്ലാതെ ഇത്രയും ദൂരം വണ്ടി ഓടിച്ചു വരാൻ? ഇങ്ങോട്ട് നോക്കടി, ഞാൻ കുടിച്ചിട്ടുണ്ടോ? ഇത്രയും നേരം നിൻ്റെ അടുത്ത് കിടന്നിട്ട് നിനക്ക് കള്ളിൻ്റെ വല്ല മണവും വന്നോ? പോട്ടെ, ഇപ്പോൾ ഞാൻ നാവ് കുഴഞ്ഞാണോ സംസാരിക്കുന്നത് എന്ന് കൂടെ നോക്കടി പെണ്ണേ. ബലമായി അവളെ മലർത്തി കിടത്തി അവളുടെ കണ്ണിലേക്ക് നോക്കി അല്പം ദേഷ്യത്തോടെ അതിനേക്കാൾ കുറുമ്പോടെയുള്ള വാക്കുകൾ കേട്ട് കണ്ണും തുറപ്പിച്ച് അവനെ കണ്ണെടുക്കാതെ നോക്കി ചിരിക്കണോ കരയണോ എന്നൊരു ഭാവത്തിൽ കിടന്നുപോയി സീത. അപ്പോ അപ്പോ ഇന്ദ്രനെ കുടിച്ചിട്ടില്ലേ? സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് അവളുടെ ചോദ്യം കേൾക്കെ ഒരു കള്ളച്ചിരിയോടെ അവളുടെ ചുണ്ടുകൾ കവർന്നെടുത്ത് നുണഞ്ഞു ഇന്ദ്രൻ. അവൻ്റെ ആ പ്രവൃത്തിയിൽ കണ്ണുകൾ മുറുക്കി അടച്ചു പോയി സീത. പിന്നെ പതിയെ കണ്ണുകൾ തുറന്ന് അവൻ്റെ തോളിൽ പിടിമുറുക്കി സീത. ആദ്യം ഞെട്ടിയും പിന്നെ ആ ചുംബനം ആസ്വദിച്ചും കിടന്നു അവൾ. അല്പം നേരത്തെ ചുംബനത്തിന് ശേഷം അവളുടെ കഴുത്തെടുക്കിൽ മുഖം ചേർത്തു അവൻ. പറ, ഞാൻ കുടിച്ചിട്ടുണ്ടോ? അവളുടെ കാതിലൊന്ന് മുത്തി മെല്ലെ കടിച്ചുകൊണ്ടവൻ ചോദിച്ചതും ഒരു പുഞ്ചിരിയോടെ അവൾ ഇല്ലെന്ന് തലയാട്ടി. ആ സമയം അത്രയും അവൻ തീർത്ത മായിക ലോകത്തായിരുന്നു സീത. പിന്നെ എന്തിനാ കള്ളു കുടിച്ചെന്ന് കള്ളം പറഞ്ഞേ? അവൻ്റെ മുടിയിഴകളിൽ തലോടി വീണ്ടും പരിഭവം പറഞ്ഞു സീത. എന്നോട് ദേഷ്യപ്പെട്ടതെന്തിനാ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തേ? അപ്പോ എനിക്ക് തോന്നി ഒന്ന് പേടിപ്പിക്കാന്ന്. സത്യം പറഞ്ഞാൽ കള്ളുകുടിക്കാൻ ബാറിൽ കയറിയതാ. അവളുടെ കവിളിൽ വിരലോടിച്ചുകൊണ്ട് ഇന്ദ്രൻ പറയുമ്പോൾ സീതയുടെ ചുണ്ടിൽ ഒരു ചിരി തെളിഞ്ഞു. ഇന്ദ്രനെ മയക്കുന്നൊരു ചിരി. എന്നിട്ടെന്തേ കുടിക്കാഞ്ഞേ? അവൻ്റെ മീശയൊന്ന് പിരിച്ചു കൊടുത്ത് സീത ചോദിക്കുമ്പോൾ അവളുടെ വിരലിലൊന്ന് മെല്ലെ കടിച്ചു ഇന്ദ്രൻ. എന്തോ തോന്നിയില്ല. അവൻ പറയുന്നതിനനുസരിച്ച് അവൻ്റെ കൈകൾ അവളുടെ മാറിലും അവളുടെ അണിവയറിലെല്ലാം അലഞ്ഞുകൊണ്ടിരുന്നു. പറ, എന്താ കുടിക്കാൻ തോന്നാഞ്ഞേ? കുസൃതി കാട്ടുന്ന അവൻ്റെ കയ്യിലൊന്ന് മെല്ലെ അടിച്ചുകൊണ്ട് വീണ്ടും സീത ചോദിക്കുമ്പോൾ അവൻ വീണ്ടും അവളുടെ കഴുത്തടിക്കിൽ മുഖം ചേർത്ത് അവളുടെ ദേഹത്തേക്ക് അമർന്നു കിടന്നു. അതിനേക്കാൾ കിക്കുണ്ട് സീതേ നിനക്ക്, നിന്റെ ഇളം ചൂടിന്, എന്നെ വശം കെടുത്തുന്ന നിന്റെ ചിരിക്ക്, നിന്റെ മുടിയിൽ നിന്ന് വരുന്ന നല്ല കാച്ചിയ എണ്ണയുടെയും താളിയുടെയും മണത്തിന്, പിന്നെ പിന്നെ നിന്റെ. വീണ്ടും ആവേശത്തോടെ എന്തോ പറയാൻ നിന്നവൻ്റെ വായിൽ അമർത്തി പിടിച്ചു. അവൻ്റെ കണ്ണിലേക്ക് നോക്കി സീത. അവൻ പുരികമുയർത്തി എന്തെന്ന് ചോദിച്ചതും ബാക്കി പറയേണ്ടെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചു സീത. എനിക്ക് ഉറങ്ങണം. കള്ളിനേക്കാൾ ഏറെയുള്ള നിന്നിലേക്ക് ആഴ്ന്നിറങ്ങി സ്വയം മറന്ന് എനിക്ക് ഉറങ്ങണം. വല്ലാത്തൊരു ഭാവത്തോടെ അവളുടെ കണ്ണിലേക്ക് നോക്കി ഇന്ദ്രൻ പറയുമ്പോൾ അത്രയും നേരം അവനോട് സംസാരിച്ച സീതയുടെ മുഖത്ത് വല്ലാത്തൊരു നാണവും പരവേശവും നിറഞ്ഞു. അവനെ വീണ്ടും സ്വീകരിക്കാൻ തൻ്റെ ശരീരം ഒരുങ്ങുമ്പോൾ മനസ്സ് വല്ലാതെ പിടഞ്ഞു പോകുന്നു. അവളുടെ ഹൃദയമിടിപ്പ് അവനെ കേൾക്കാൻ മാത്രം ഉയർന്നു തുടങ്ങിയതും ഒരു ചിരിയോടെ അവളെ നോക്കി ഇന്ദ്രൻ, പേടിക്കണ്ട, എൻ്റെ ടീച്ചറമ്മയ്ക്ക് നാളെ സ്കൂളിൽ പോകുമ്പോൾ നാലാൾ കണ്ടാൽ നാണക്കേടുണ്ടാക്കുന്ന ഒരു പാടുകളും ഈ ശരീരത്തിൽ ഇന്ദ്രൻ ഉണ്ടാക്കത്തില്ല. അതുപോരെ? ഒരു ചിരിയോടെ ഇന്ദ്രൻ ചോദിക്കുമ്പോൾ തൻ്റെ മനസ്സ് വായിച്ചതുപോലെ അവൻ്റെ വാക്കുകൾ കേൾക്കെ വല്ലാത്തൊരു സന്തോഷത്തോടെയും നിർവൃതിയോടെയും അവനെ ചുറ്റിപ്പിടിച്ച് ഇറുക്കെ കെട്ടിപ്പിടിച്ചിരുന്നു സീത.
ദീർഘനേരത്തെ ചുംബനങ്ങൾക്കും തലോടുകൾക്കും ശേഷം വീണ്ടും ഇന്ദ്രന് സ്വന്തമായി സീത. ഒരു പുതപ്പിന് കീഴിൽ നഗ്നമായി രണ്ട് ശരീരങ്ങൾ ചുറ്റിപ്പിണഞ്ഞ് തങ്ങളുടെ പ്രണയം പങ്കുവച്ച് പരസ്പരം കെട്ടിപ്പുണർന്നു കിടന്നു. ഇന്ദ്രൻ്റെ നെഞ്ചിലായി ഒരു കുഞ്ഞു പുഞ്ചിരിയോടെ അവൻ്റെ രുദ്രാക്ഷമാലയിലും നെഞ്ചിലും വിരലോടിച്ച് ഓരോ വിശേഷങ്ങൾ പങ്കുവെച്ച് അവൾ കിടക്കുമ്പോൾ ചിരിയോടെ അവളെ ഒരു കൈയാൽ പൊതിഞ്ഞു പിടിച്ച് അവനെ നെഞ്ചോട് ചേർത്തു ഇന്ദ്രനും. സീതേ, അവളുടെ പിൻകഴുത്തിലൊന്ന് ഇക്കിളിയിട്ട് അവൻ വിളിച്ചതും ഒന്നൂടെ അവനിലേക്ക് ചേർന്ന് കിടന്നൊന്ന് പുളഞ്ഞു സീത. ആ വേണ്ട ഇന്ദ്രേട്ടാ. അവൻ്റെ വിരലുകൾ തൻ്റെ ശരീരത്തിൽ അലഞ്ഞു നടക്കുന്നതും അത് തന്നിൽ തീർക്കുന്ന മാറ്റവും അറിയെ ഒരു കൊഞ്ചലോടെ പറഞ്ഞു. അവളുടെ ഈ കൊഞ്ചലും കുറുകലുമെല്ലാം നന്നായി ആസ്വദിച്ചവൻ അത് വീണ്ടും വീണ്ടും കേൾക്കാനെന്നോണം ചെരിഞ്ഞു കിടന്ന അവളുടെ ശരീരത്തിലേക്ക് വീണ്ടും മറയുന്നതും അവൻ്റെ നെഞ്ചിൽ കൈവച്ച് അവനെ തടഞ്ഞു സീത. ഇപ്പോൾ അവൾക്ക് പണ്ടത്തെ പോലെ ഒരു നാണവും പരവേശവുമില്ല. അവളെ സ്വന്തമാക്കുന്നതിനൊപ്പം അവളുടെ നാണവും പിടപ്പുമെല്ലാം ഇന്ദ്രൻ കവർന്നെടുത്തിരുന്നു. എൻ്റെ പൊന്നു ഇന്ദ്രേട്ടാ, ഒന്ന് ഉറങ്ങ്, എനിക്ക് നാളെ സ്കൂളിൽ പോകേണ്ടതാ. വീണ്ടും അവൻ്റെ കണ്ണുകൾ തന്നെ കൊതിയോടെ നോക്കുന്നറിഞ്ഞതും ദയനീയമായി പറഞ്ഞു സീത. നാളെ ലീവ് എടുക്ക സീതേ, നമുക്ക് ഒന്ന് കറങ്ങിയേച്ചും വരാം. വിയർപ്പിനാൽ മുട്ടിട്ട മൂക്കിൻ തുമ്പിലൊന്ന് മുത്തി ഇന്ദ്രൻ പറഞ്ഞു. ഞാൻ ഇപ്പോൾ ഒത്തിരി ലീവ് എടുത്തതല്ലേ ഇന്ദ്രേട്ടാ, ഇനി ലീവ് ഞാൻ എങ്ങനെയാ ചോദിക്കുക? പറ്റില്ല, നമ്മുടെ നാട്ടിൽ സ്കൂളല്ലല്ലോ, ഇവിടെയൊക്കെ പരിചയമായി വരുന്നേ ഉള്ളൂ. സീത പറഞ്ഞതും അത്രയും നേരം ഒരു പുഞ്ചിരിയോടെ ഉണ്ടായിരുന്ന ഇന്ദ്രൻ്റെ മുഖമൊന്ന് വാടി. അത് അവളിൽ നിന്ന് മറച്ചു വെക്കാനെന്നോണം അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖമൊളിപ്പിച്ച് അവളെ കെട്ടിപ്പിടിച്ച് കമിഴ്ന്നു കിടന്നു ഇന്ദ്രൻ. അവനേക്കാളേറെ കൊതിയുണ്ട് അവൾക്ക്. അവൻ്റെ കൈയും പിടിച്ച് നടക്കാനും അവൻ്റെ കൂടെ ഇരുന്ന് തമാശകൾ പറഞ്ഞിരിക്കാനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ഒരു പിടി ചോറ് അവൻ ഊട്ടിത്തരുന്നത് കഴിക്കാനും അങ്ങനെ ഒത്തിരി ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. ഓരോന്നോരോന്നായി എല്ലാം നടക്കുമെന്നറിയാം. പക്ഷേ അതിന് തങ്ങൾ ഇനിയും ഒത്തിരി കാത്തിരിക്കേണ്ടി വരുമോ എന്നൊരു ചിന്തയിൽ അവളുടെ മുഖവും ഒന്ന് മങ്ങിപ്പോയി. ഓരോന്നോർത്ത് എപ്പോഴും അവളും അവനും ഉറക്കത്തിലേക്ക് വീണു. എന്നും എഴുന്നേൽക്കാൻ വേണ്ടി വെച്ച അലാറം ഇന്ന് കേൾക്കാതെയായതും ഉറക്കത്തിൻ്റെ ആലസ്യം വിട്ടുപോവാതെ തന്നെ മെല്ലെ കണ്ണുകൾ തുറന്നു സീത. ഇന്ദ്രനോട് പിണങ്ങിയതോർത്ത് ഉറക്കം വരാതെ കിടന്നതും പിന്നെ ഒരു മണിയൊക്കെ കഴിഞ്ഞാണ് ഒന്ന് ഉറക്കം തന്നിലേക്ക് വന്നത്. അപ്പോഴേക്കും രണ്ട് മണിക്ക് ഇന്ദ്രൻ്റെ വരവും പിന്നെ അവനോടുള്ള പിണക്കവും അത് കഴിഞ്ഞ് അവൻ്റെ യുദ്ധവും എല്ലാം കഴിഞ്ഞ് സീതയൊന്ന് ഉറങ്ങിയത് നാലര അഞ്ചു മണിക്കാണ്. ഉറക്കക്ഷീണവും അതിനിടയിൽ ഇന്ദ്രൻ അവൾ നിറഞ്ഞാടിയതും എല്ലാ ക്ഷീണവും അവൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവൾ മെല്ലെ ഒന്ന് എഴുന്നേൽക്കാൻ നിന്നും തൻ്റെ ദേഹത്ത് വല്ലാത്തൊരു ഭാരമുള്ളതായി തോന്നിയവൾ ആകെയൊന്ന് നോക്കിയതും പൊടുന്നനെ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. തൻ്റെ മാറിൻ്റെ ചുടിൽ ഒരു കുഞ്ഞ് ചേർന്ന് കിടക്കും പോലെ നിഷ്കളങ്കമായി തന്നെ കെട്ടിപ്പിടിച്ചുറങ്ങുന്നവൻ്റെ നെറ്റിയിൽ ഒന്ന് മുത്തി. അവൻ ഉണർത്താതെ മെല്ലെ എഴുന്നേറ്റു സീത. അവൾ അവളെ സ്വയമൊന്ന് നോക്കി. ഇത്രയും നേരം അവന് മുന്നിൽ താൻ ഇങ്ങനെയാണോ കിടന്നതെന്ന് ഓർക്കെ വല്ലാത്തൊരു നാണം തോന്നി സീതയ്ക്ക്. കയ്യിൽ കെട്ടി അവൻ്റെ മുണ്ടെടുത്ത് മാറുവരെ ചുറ്റിയവൾ വേഗം ഷെൽഫിൽ നിന്ന് സാരിയും ജാക്കറ്റും ബാക്കിയുള്ള ലൊട്ടിലൊടുക്ക് സാധനങ്ങളും എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. കുളിക്കുമ്പോൾ തൻ്റെ ശരീരം എവിടേക്കോ വല്ലാതെ നീറിപ്പുകയും പോലെ തോന്നിയതും അവിടെയുള്ളൊരു കുഞ്ഞു കണ്ണാടി എടുത്ത് അവളുടെ കഴുത്തിലോ ചുണ്ടിലോ വല്ല അടയാളങ്ങളും അവൻ തന്നിട്ടുണ്ടോ എന്ന് നോക്കി സീത.
കഴുത്തിലും മുഖത്തൊന്നും ഒരൊറ്റ പാടുകളും ഇല്ലെന്ന് കാണെ ആശ്വാസമായി. എങ്കിലും തൻ്റെ മാറിലും വയറിലുമെല്ലാം ചുവന്നു തൊടുത്ത പാടുകൾ കാണെ ഇന്നലെ രാത്രി അവൻ പറഞ്ഞത് അവളുടെ മനസ്സിലേക്ക് വന്നു. അതോർക്കൊരു ചിരിയോടെ വേഗം കുളിച്ചിറങ്ങി സീത. കട്ടിലിപ്പോഴും കവഴ്ന്നു കിടന്നുറങ്ങുന്നവനെ ഒന്ന് നോക്കി അവൻ ഉണർത്താതെ സാരിയും ചുറ്റി പുറത്തേക്ക് നടന്നു അവൾ. അടുക്കളയിൽ പരസ്പരം ഒന്നും മിണ്ടാതെ ഇന്നലത്തെ സീതയുടെ ദുഃഖത്തിൽ പങ്കുചേരും പോലെ നിരാശരായി നിൽക്കുന്ന അഫ്സലും സിന്ധുവും. സിന്ധു ദോശ ചുടുവാണ്. അഫ്സൽ അവളുടെ അടുത്തായി നിന്ന് തേങ്ങ ചിരവുന്നുണ്ട്. രണ്ടുപേരുടെയും മുഖത്തൊരു കളിയോ ചിരിയോ ഇല്ല. തങ്ങളുടെ മുന്നിൽ കരയാൻ പോലും കഴിയാതെ നിന്ന പാവം സീതയുടെ മുഖമാണ്. Good morning. പിന്നിൽ നിന്നും സീതയുടെ ശബ്ദം കേൾക്കെ രണ്ടുപേരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. കുളിച്ച് ഈറനായി മുടിയിൽ തോർത്തും മുണ്ട് ചുറ്റിവെച്ച് സാരി വിടർത്തിയിട്ട് സിന്ദൂരരേഖ ചുവപ്പിച്ച് പുഞ്ചിരിയോടെ തങ്ങളുടെ മുന്നിൽ നിൽക്കുന്നവളെ കാണെ തിരിച്ച് ഗുഡ് മോർണിംഗ് പോലും കഴിയാതെ പരസ്പരം നോക്കി അന്തം വിട്ടു നിന്ന് പോയി രണ്ടും. ഇനിയിപ്പോൾ ഇത് സ്വപ്നമാണോ എന്നാണ് അവരുടെ സംശയം. കാരണം അത്രയ്ക്ക് പ്രസരിപ്പും പ്രസന്നതയും ഉണ്ടായിരുന്നു അവൾക്ക്. വല്ലാത്തൊരു ഐശ്വര്യം നിറഞ്ഞു നിൽക്കും പോലെ അവളുടെ സന്തോഷം അവളുടെ മുഖത്തുനിന്നും തന്നെ അറിയാനുണ്ട്. സോറി, ഞാൻ ഇത്തിരി വൈകി. അഫ്സലിൻ്റെ കയ്യിൽ നിന്ന് പകുതി ചിരവിയ തേങ്ങ വാങ്ങിക്കൊണ്ട് സീത പറയുമ്പോൾ അവളെ നോക്കി നിന്നേയുള്ളൂ രണ്ടും. ദേ സിന്ധു ദോശ കരിഞ്ഞു. സീതയെ തന്നെ നോക്കി അന്തം വിട്ട് നിൽക്കുന്നവളോട് പെട്ടെന്ന് സീത പറയുന്നു. ഒരു ഞെട്ടലോടെ വേഗം ദോശ കൈകൊണ്ട് എടുത്ത് സിന്ധു. ആ! പെട്ടെന്ന് കയ്യിലേക്ക് ചൂട് തട്ടിയത് പെട്ടെന്ന് പറഞ്ഞു സിന്ധു. എന്താ നിങ്ങൾക്കൊക്കെ പറ്റിയേ? കൈ പൊള്ളിയോ? നോക്കട്ടെ. സീത സിന്ധുവിൻ്റെ കയ്യിൽ പിടിച്ചു നോക്കി. പൈപ്പിനടുത്തേക്ക് അവളെ കൊണ്ടുപോയി കൈ നന്നായി കഴുകി കൊടുത്തു. ഈ സമയം അത്രയും സീതയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു സിന്ധുവും അഫ്സലും. ഇന്നലെ അത്രയും ദേഷ്യത്തിൽ നിന്നവൾക്ക് ഒറ്റ രാത്രി കൊണ്ട് ഇത്രയും മാറ്റം വരുമോ എന്നാണ് അവരുടെ മനസ്സിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇക്ക ദോശയുണ്ടാക്കുക, അവളുടെ കൈ പൊള്ളി. അടുക്കളയിലുള്ള ഒരു ചെയറിൽ അവളെ ഇരുത്തി സീത പറയുന്നു. ഒന്നും മിണ്ടാതെ പരസ്പരം നോക്കി നിൽക്കുകയാണ് സിന്ധുവും അഫ്സലും. പരസ്പരം കണ്ണുകൾ കൊണ്ട് ഇവൾക്കിതെന്ത് പറ്റിയെന്ന് സിന്ധു ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല എന്ന് അഫ്സലും കണ്ണുകൊണ്ട് കാണിച്ചു കൊടുത്തു. എന്താ രണ്ടും കൂടെ കുറേ നേരമായല്ലോ കഥകളി തുടങ്ങിയിട്ട്? രണ്ടുപേരെയും നോക്കി സീത അല്പം കടുപ്പിച്ച് ചോദിച്ചു. അത് ഇന്ദ്രൻ, ഇന്ദ്രനെ നീ കൊന്നോ? ഇന്നലെ അത്രയും ദേഷ്യത്തിൽ റൂമിലേക്ക് പോയവളെ മനസ്സിൽ കണ്ടുകൊണ്ട് അഫ്സൽ ചോദിച്ചതും ഒന്ന് ചിരിച്ചു പോയി സീത. ഉവ്, കൊന്നിട്ടുണ്ട്, ചെന്ന് നോക്ക്. ഒരു ചിരിയോടെ സീത പറയുന്നതും പെട്ടെന്ന് അവൻ്റെ റൂമിലേക്ക് പോയി അഫ്സൽ. സിന്ധു സീതയെ നോക്കിയതും ഒന്നുമില്ലെന്ന് കണ്ണുകൊണ്ട് കാണിച്ച് ചിരിച്ച് ദോശ കല്ലിൽ ഇത്തിരി മാവ് ഒഴിച്ച് അടച്ചു വെച്ച് വീണ്ടും തേങ്ങ ചിരവിക്കൊണ്ടിരുന്നു സീത. റൂമിനടുത്തെത്തിയതും കണ്ടു എങ്ങനെയൊക്കെയോ മുണ്ടുടുക്കാൻ പാടുപെടുന്നവനെ. ഡാ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇന്ദ്രൻ്റെ അടുത്തേക്ക് വന്ന് കൈയും കാലൊക്കെ പിടിച്ചു നോക്കി അഫ്സൽ ചോദിച്ചു. എന്താടാ കോപ്പേ? അവനെ തള്ളിമാറ്റി വീണ്ടും കഴിയാൻ പോകുന്ന മുണ്ട് എങ്ങനെയൊക്കെയോ വാരിച്ചുറ്റി ഇന്ദ്രൻ. അല്ല, ബോധം വന്നാൽ നിന്നെ വെച്ചേക്കത്തില്ല എന്നാ നിന്റെ കെട്ടിയോള് പറഞ്ഞതേ. നിന്റെ എല്ലാ പാർട്സും നിന്റെ അടുത്ത് തന്നെ ഇല്ലേ എന്ന് നോക്കിയതാ. അഫ്സൽ ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു.
എൻ്റെ കൈ അകലത്ത് പൊക്കോണം നീ. എടാ പോക്കർ ഹാജിയുടെ മൂത്ത പുത്രൻ പൊട്ടൻ അഫ്സലേ, നിനക്ക് എൻ്റെ കയ്യിൽ നിന്ന് കാശ് കളഞ്ഞ് എത്ര ബിയർ ഞാൻ വാങ്ങി തന്നിട്ടുണ്ട്. കള്ള് കുടിച്ച് ഞാൻ എങ്ങനെയാണ് ഇതുവരെ നിനക്കറിയില്ലേ? ഞാൻ ഇന്നലെ കുടിച്ചു വന്ന് നീ വിശ്വസിക്കുമെന്ന് ഞാൻ കരുതിയില്ല. നിനക്ക് എൻ്റെ സീതയെ അപ്പുറത്തെ റൂമിൽ കിടത്തി നിനക്ക് എൻ്റെ കൂടെ കിടക്കാനല്ലേടാ? കിടത്തി തരാടാ, ഞാൻ കിടത്താം. ഇന്നലെ നീ എങ്ങാനും എൻ്റെ അടുത്ത് വന്ന് കിടന്നിരുന്നെങ്കിൽ അന്ന് നിൻ്റെ അവസാനായനെ പന്നി. ഇന്ദ്രൻ പറയുന്നത് കേൾക്കെ ഒരു വളിച്ച ചിരിയോടെ നിന്നു അഫ്സൽ. പോയൊരു മുണ്ടെടുത്ത് വാടാ, എനിക്കൊന്ന് കുളിക്കണം. നിന്ന് താളം ചവിട്ടുന്നവനെ കാണെ അല്പം ഗൗരവത്തോടെ പറഞ്ഞ് ഇന്ദ്രനത് കേൾക്കെ വേഗം പുറത്തേക്ക് നടന്നു അവൻ. അപ്പോഴേക്കും ഇന്നലെ നടന്നതിൻ്റെ പറയാൻ ചുരുക്കം ചില കാര്യങ്ങളെല്ലാം സിന്ധുവിനോട് പറഞ്ഞു കൊടുക്കുകയായിരുന്നു സീത. ഒരു പുഞ്ചിരിയോടെ എല്ലാം കേട്ട് സിന്ധു, ഇനി ചെല്ല് സീതേ, സ്കൂളിൽ പോകാൻ ഒരുങ്ങിക്കോ, ബാക്കി ഞാൻ നോക്കിക്കോളാം. ദോശ ചുട്ടു കഴിഞ്ഞതും സിന്ധു സീതയെ നോക്കി പറഞ്ഞു. റൂമിലെത്തിയതും അവളുടെ കണ്ണുകൾ നേരെ പോയത് അഫ്സലിൻ്റെ ഷർട്ട് കഷ്ടപ്പെട്ടിടുന്നവനെയാണ്. അഫ്സലിനേക്കാൾ തടിയും നീളവും ഇന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ അഫ്സൽ ഷർട്ട് ഇന്ദ്രന് നല്ല ഇറുക്കത്തിലാണ് നിൽക്കുന്നത്. നെഞ്ചിലെ രണ്ട് ബട്ടൺസ് ഇടാൻ ശ്രമിക്കുന്നവൻ്റെ അടുത്തേക്ക് വന്ന് അവനെ നോക്കി ഒരു ചിരിയോടെ ആ ബട്ടൺസ് അഴിച്ചു സീത. ഇവളിതെന്താ ചെയ്യുന്നതെന്നറിയാതെ അവളെ തന്നെ നോക്കി നിന്ന് ഇന്ദ്രൻ. ഷർട്ട് മുഴുവൻ അഴിച്ചെടുത്ത് അവൾ ഷെൽഫിൽ നിന്ന് ഇന്ദ്രനൊരു ഷർട്ട് എടുത്ത് നീട്ടിയതും ഇതെങ്ങനെ ഇവിടെ വന്നു എന്നൊരു നോട്ടം നോക്കി ഇന്ദ്രൻ. പിന്നെ പെട്ടെന്ന് അവന് തന്നെ അതിനുള്ള ഉത്തരവും കിട്ടിയിരുന്നു.